ടാസ്ക് ആണെങ്കിലും ഇമോഷണൽ കണക്ഷൻ അതിലിപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. ബ്രദർ സിസ്റ്റർ കളിക്കാൻ വന്നതല്ല, ഗെയിമേഴ്സായിട്ട് വന്നതാ, കളിക്കാൻ വന്നതാ, നിലപാട് പറയാൻ വന്നതാ. സ്പിരിറ്റ്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിക്കാൻ പറ്റിയൊരു സ്പേസാണ്, നമ്മുടെ ഒപ്പീനിയൻസ് കാണിക്കാൻ പറ്റിയ സ്പേസാണ്. പുള്ളി ഇപ്പോൾ വേറെ ആരെങ്കിലും അടിച്ചെങ്കിൽ ഞാൻ എണീച്ചെന്ന് ഞാൻ പറഞ്ഞേനെ, ലക്ഷ്മിനെയൊക്കെയാണ് അങ്ങനെ അടിക്കണേ ഞാൻ പറയും. അത് ഞാൻ വിട്ടത് എൻ്റെ ആ ഒരു ഇമോഷണൽ കണക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രം. ഫ്രണ്ട്സ്, എൻ്റെ ആ സംഗതികൾ എല്ലാവരോടും ബ്രേക്ക് ചെയ്യാൻ പോവുകയാണ്. എന്നെ എൻ്റെ പാട്ടിന് കിട്ടിയത്.
അപ്പം ഇന്നലെ ലാലേട്ടൻ ആദിലയും പിടിച്ച് നിർത്തി ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനൊരു കാരണമുണ്ട്. കാരണം ആ ടാസ്കിൽ ഷാനവാസ് ആയതുകൊണ്ട് ഇടിച്ചിട്ടും കൈ നൊന്തിട്ടും തിരിച്ച് പ്രതികരിക്കാതിരുന്ന ആദിലയാണ്. അതവർ ചോദ്യം ചെയ്തത് നന്നായി. കാരണം അതിൻ്റെ തൊട്ട് മുന്നിലത്തെ ആഴ്ച അനീഷ് അറിയാതെ ഒന്ന് തട്ടിയതിന് വേണ്ടി കിലോ കണക്കിനുള്ള ഒരു ഇടി അനീഷിനിട്ട് കൊടുത്തു. അതും കുറച്ച് സമയം കഴിഞ്ഞാണ് അടിച്ചത്, ആലോചിച്ചു കൊടുത്തു. രണ്ടാമതും ആ കുട്ടികളെ തെറിയും വിളിച്ചു. അപ്പം അങ്ങനെ ചെയ്ത ആദില ഷാനവാസ് ഇതുപോലെ ചെയ്തിട്ട് തിരിച്ച് ചെയ്യാത്ത, അപ്പം ആദില കൂളായിട്ട് പറയുന്നുണ്ട് അത് ഞങ്ങൾ ക്ലോസ് ആണ് അതുകൊണ്ടെന്ന്. അത് കഴിഞ്ഞ് അത് ലാലേട്ടൻ ചോദ്യം ചെയ്തപ്പം ആദിലേക്കിപ്പം മനസ്സിലായി അത് പുറത്ത് നല്ല ഇമേജിലേക്ക് പോവില്ല, മോശമാകും ഞങ്ങൾക്കെന്ന്. എല്ലാവർക്കും അവനവൻ്റെ കാര്യമുള്ളൂ. ഇപ്പം എന്താണ് ആദില പറയുന്നത്, ഇനി ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് ഇവിടെ വന്ന് പെങ്ങളൂട്ടി പാസമൊക്കെ കാണിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇത് ഇങ്ങനത്തെ ഒരു ഷോയല്ല, ഇവിടെ സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ വേണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് വിഷയം മാറ്റുന്നതാണ് നമ്മളിപ്പോൾ ഈ കേൾക്കുന്നത്. അത് അവരുടെ കാര്യം. ഇത് ഷാനവാസിന് വേണം അല്ലേ? വേണം, തീർച്ചയായിട്ടും വേണം. ഒറിജിനലായിട്ട് അനീഷ് സ്നേഹിക്കുമ്പോൾ ഷാനവാസ് അയാളെ എങ്ങനെ ചതിക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. അയാളെ തുറന്നു കാട്ടണം, തുറന്നു കാട്ടണം, അനീഷിനെ തുറന്നു കാട്ടാൻ പോയി പോയി ഇപ്പോൾ ഷാനവാസ് ഏകദേശം മൊത്തത്തിൽ അങ്ങ് തുറന്നു കാണിച്ച രീതിയാണ് സംഭവിച്ചിരിക്കുന്നത്. മുഴുവൻ നേരം അനീഷിനെ തുറന്നു കാണിച്ചായിരുന്നു. അനീഷിനെ തുറന്നു കാണിക്കും. ഇന്നലെ ലാലേട്ടൻ അനീഷിനെ ഷാനവാസിനെ തുറന്നു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ആരെ സേവ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ സേവ് ചെയ്യുന്ന അനുമോളെയാണ് ഷാനവാസ് പറഞ്ഞതിലൂടെ ലാലേട്ടൻ അനീഷിന് ഷാനവാസിനെ തുറന്നു കാണിച്ചു. നീ ഇനി ഇവനെ നമ്പണ്ട, നീ ഇവനെ വിശ്വസിക്കണ്ട എന്നുള്ള രീതിയിൽ തുറന്ന് കാണിച്ചിട്ടുണ്ട്. ഏതായാലും പിന്നെ ഞാൻ പറയാൻ വന്ന വീഡിയോ അതൊന്നുമല്ല. എനിക്കിപ്പം ഞാൻ ഷാനവാസിനെ ഇപ്പം കുറ്റം പറഞ്ഞെന്ന് തന്നെ പറയാം, കുറ്റം പറഞ്ഞു തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ആദ്യമല്ല കേട്ടോ, ആദ്യം വളരെ ഇഷ്ടത്തിലാണ് വീഡിയോ ചെയ്തത്. കാരണം രുദ്രൻ എന്നുള്ള ഒരു കഥാപാത്രത്തിലൂടെ നമ്മളെയൊക്കെ മനസ്സിൽ കയറിയ ആളാണ്. ഒരു പുരുഷത്വത്തിന്റെ പ്രതീകം എന്ന് പറഞ്ഞ ആ കാലത്ത് പുരുഷന്മാരെ പോലും സീരിയൽ കാണിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഒരു വ്യക്തിയാ ഷാനവാസ്. അത് ഓർക്കണം. സീരിയൽ കാണാത്ത പുരുഷന്മാര് ഈ മനുഷ്യനെ കാണാൻ വേണ്ടി സീരിയൽ കണ്ടാണ്. അതങ്ങനെ ഒരു ഇതുണ്ട്. ആ ഒരു ഇഷ്ടത്തോടെ ഈ ഹൗസിലേക്ക് കയറി വന്ന ആളാണ്. അപ്പൊ ആ ഒരു ഇഷ്ടം എനിക്കുണ്ട്. പിന്നെ രണ്ടാമത് അസുഖമുണ്ട്, 8-9 ഗുളികയൊക്കെ ഒരു ദിവസം കഴിക്കുന്ന കേട്ടപ്പോൾ നമുക്ക് ആ ഇഷ്ടം ഒന്നുകൂടെ കൂടിയതേ ഉള്ളൂ. അതും പോകെ പോകെ ഒന്നും ഇഷ്ടമല്ല. ഈ അനീഷിന്റെ കൂടെ കൂടിയിട്ട് ആ ഫ്രണ്ട്ഷിപ്പ് ഫേക്ക് ആകുന്നുണ്ട്. അവിടെയാണ് നമുക്കൊരു ദേഷ്യം വന്നു തുടങ്ങിയത്. ആ ഫ്രണ്ട്ഷിപ്പ് യഥാർത്ഥത്തിൽ എല്ലാവരും കൂടെ പറഞ്ഞുണ്ടാക്കിയതാണേലും ഇയാളൊരു ആക്ടർ, സെലിബ്രിറ്റിയൊക്കെ, അയാളൊരു സാധാരണക്കാരൻ, ഒരു പക്ഷേ അത് യോജിച്ചു പോവില്ലായിരിക്കും. എന്നിട്ടും കൂടാൻ പോകുമ്പം അതിൻ്റെ അകത്തൊരു അല്പമെങ്കിലും ആത്മാർത്ഥത ഇടണം. അതിന് പകരം എവിടെയെല്ലാം അയാളെ ചവിട്ടി താത്താവോ, ആരെങ്കിലും ആ ഹൗസിൽ അനീഷിനെ പറ്റി ഒരു വിമർശിക്കുന്ന ഒരു വാക്ക് പറഞ്ഞാൽ ഷാനവാസ് ആ ലാസ്റ്റ് വാക്കിൻ്റെ അറ്റത്തുണ്ട്, അവിടെ കടിച്ചു തൂങ്ങും. എന്നിട്ട് നിന്നെ ഞാനങ്ങനെ നീ ഫേക്കായിട്ടാണ് നിൽക്കുന്നത്, നിന്നെ ഞാൻ തുറന്ന് കാണിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ പ്രസംഗം. ഒരു ഫ്രണ്ട് നമുക്ക് എല്ലാവർക്കും ലൈഫിലുണ്ട്. നമ്മളിങ്ങനെ മുഴുവൻ നേരം അയാളെ ടോർച്ചർ ചെയ്ത് അയാളുടെ പുറകെ നടക്കും. നിന്റെ സ്വഭാവം ശരിയല്ല, നീ ആള് ശരിയല്ല, നീ അഭിനയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ പുറകെ നടക്കും. എന്തെങ്കിലുമൊക്കെ മൈനസ് പോയിന്റ് ഉണ്ടെങ്കിൽ ചില സമയത്തൊക്കെ നമ്മൾ നീ അങ്ങനെ ആയാൽ ശരിയായില്ല എന്നൊക്കെ വിമർശിച്ച്, നല്ല ഫ്രണ്ട്സ് അങ്ങനെയാണ്, വിമർശിച്ച് മാറ്റി കൊടുക്കണം. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് കിട്ടുന്ന അവസരം മുഴുവൻ അയാളെ ഏത് കാര്യത്തിനും അയാൾ. ഇന്നലെ ആരാ എഴുതിയിരിക്കുന്നത്, നോമിനേഷൻ അനീഷ് ചെയ്തതേ ഉള്ളൂ അങ്ങോട്ട്, ഷാനവാസ് അനീഷിനെ ചെയ്തില്ലെന്ന്. അത് ഷോ കാണാത്തവരാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഷാനവാസ് നോമിനേഷന് അനീഷിന്റെ പേര് പറയുക, നിന്നെ ഞാൻ ഇവിടെ തുറന്ന് കാണിക്കും, നീ ഇവിടെ ഫേക്കായിട്ടാണ് നിൽക്കുന്നു പറഞ്ഞ് നോമിനേറ്റ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് പലരും ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് അനീഷ് ജയിലിൽ പോവുകയും ചെയ്താ. അതവിടെ കണ്ട കാര്യമാണ്. ഷോ കാണാത്തവരാണ് ഇത് പറയുന്നത്, ഷാനവാസ് ചെയ്തില്ല. പിന്നെ ഇന്നലെ നടന്ന കാര്യത്തിൽ ഷാനവാസിന് ഈ പറയുന്ന നമുക്ക് ഓഡിയൻസിനും അധികം കൂടുതൽ ന്യായീകരിക്കാൻ പറ്റില്ല, ഷാനവാസിന് സ്വയം തന്നെ ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ അതിൻ്റെ അകത്തൊരു കാര്യം എനിക്ക് കണ്ടിടത്തോളം മനസ്സിലായ ഞാൻ പറയാം. ശരിക്കും ബിഗ് ബോസ് അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളെല്ലാമാണ് പൊളിച്ചെടുക്കുന്നത് പൊതുവെ. അല്ലാതെ അവിടെ ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ ഉപദ്രവിച്ചതിൻ്റെ പുറത്തുള്ളതൊന്നും അവരധികമൊന്നും കാണിക്കുന്നില്ല. ഇന്നലെ ഷാനവാസിനിട്ട് ഇതുവരെ സീസണിൽ കാണാത്ത മാതിരിയുള്ള ഒരു പൊളിച്ചെടുക്കലാണ് ലാലേട്ടൻ ചെയ്തത്. ശരിക്കും അതെന്താണെന്ന് മനസ്സിലാക്കുവാണെങ്കിൽ അത് പോയെ പോയെ അങ്ങ് നീങ്ങിയത് എങ്ങോട്ടാണ്? ആ ടാസ്ക് കൊളവാക്കിയതിലാണ് പിടിച്ചു നിന്നത്. ലാലേട്ടൻ കൂടുതലും ഫോക്കസ് ചെയ്ത എന്താണ്, അനീഷിനോട് പറയുന്ന എടുക്കുന്നൊന്നുമല്ല. ഈ ഷാനവാസ് ആ ടാസ്ക് കൊളമാക്കിയിട്ട് ഈ അനീഷ് അടുക്കള നിൽക്കുമ്പോൾ ആ പുറകെ പോയി, ഇതേ ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട്, ഇപ്പുറത്ത് ആദിലയുടെ അടുത്ത് പോയി, ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം പോയി ഒരുമാതിരി തറ പെണ്ണുങ്ങൾ പറയുന്ന പോലെ പറഞ്ഞില്ലേ. ആ ടാസ്ക് അങ്ങനെ പിന്നെ പൊളിച്ചു കൊടുത്താണ് ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ടില്ല. ഇതിന് മുന്നേ ബിഗ് ബോസിന് ഈ മത്സരാർത്ഥികൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടാതെ വരുന്ന അവർ പൊളിച്ചെടുക്കുന്നുണ്ട്. അനുമോൾ ഒരിക്കൽ കണ്ടന്റിന് വേണ്ടിയാന്നൊക്കെ പറഞ്ഞില്ലേ, അത് പൊളിച്ചെടുക്കുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ എന്ത് പറഞ്ഞാലും അവരാ ചെയ്യുന്നുണ്ട്. ഈ ടാസ്ക് ഇപ്പം അനീഷ് കഴിഞ്ഞ ദിവസം സാബുമോനോട് ചോദിച്ചില്ലേ, സാധാരണക്കാർക്ക് കൊടുത്തൂടെ, അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ മറുപടിയാണ് ലാലേട്ടനെ കൊണ്ട് അവർ പറയിപ്പിച്ചത്. അതുപോലെ തന്നെയാണ് അവരൊരു സീക്രട്ട് ടാസ്ക് കൊടുത്ത് അതങ്ങ് നശിപ്പിച്ചു കൊടുത്ത്. ശരിക്കും പറഞ്ഞാൽ സമൂഹ മധ്യത്തിൽ തുണിയില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ നമ്മൾ പറയും. അതേപോലെ ഷാനവാസിനെ ഇന്നലെ അവരാക്കിയിട്ടുണ്ട്. അത് ശരിക്കും ഒരു അല്പം പുരുഷ മേധാവിത്വവും ഒരല്പം ദുരഭിമാനവും ഒരല്പം അല്പം മാടമ്പിത്തരവും കൂടെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ് ഈ ഷാനവാസ് എന്ന് പറയുന്നത്. ഷാനവാസിന് ഈഗോ അടിക്കാനുള്ള എല്ലാം ഇന്നലെ ഒത്തിട്ടുണ്ട്. ഇതുവരെയുള്ള സീസണിൽ കാണാത്ത പോലെ ലാലേട്ടൻ ചെയ്തിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്, അത് അവർ പറയിപ്പിക്കുന്നതാണ്. പക്ഷേ ഒരു പക്ഷേ ക്വിറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. ഇത്രയും ദിവസമൊക്കെ നിന്നിട്ടുണ്ട്. അതിലുപരി ഒരു മണ്ടത്തരം കൂടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ബിഗ് ബോസ് കാണാറില്ല. ഇയാൾക്കൊരു ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷമെങ്കിലും ഇയാൾ ബിഗ് ബോസ് കാണണോ? അപ്പൊ അവിടെയൊക്കെ എന്തൊരു പുച്ഛമാണ് ആ അവസരത്തിൽ. മറ്റൊരു രീതി നോക്കി അതൊക്കെ വെറും വിവരക്കേടല്ലേ. എത്രയോ ആൾക്കാർ ബിഗ് ബോസ് പഠിച്ചിട്ട് ബിഗ് ബോസിൽ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ ഇയാൾ അവിടെ നിന്ന് വിളിച്ചു പറയാം, ഞാൻ ബിഗ് ബോസ് കാണാറില്ല, അതുകൊണ്ട് എനിക്ക് ഈ സീക്രട്ട് ടാസ്ക് ഒന്നും അറിയത്തില്ല. എന്തൊക്കെ വിവരക്കേടാണ്. ഇന്നലെ മൊത്തം കിളി പോയിരുന്നു. ലാലേട്ടൻ്റെ ഈ ഫയറിങ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് നല്ലപോലെ കിളി പോയി. റിലേ അടിച്ചിട്ടാണ് അവിടെ നിന്നത്, റിലേ അടിച്ചു പോയിട്ടാണ് നിന്നത്. പക്ഷേ എങ്കിലും ഇപ്പം മുന്നോട്ട് പോകുമ്പം ഈ കളി ഒന്നെങ്കിൽ ക്വിറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ലാലേട്ടനോടോ അച്ഛാ പോറ്റി പറഞ്ഞാൽ ഞാനിനി എടി പൊടിയെന്ന് വിളിക്കത്തില്ല, ഞാനിനി അപ്പനെ വിളിക്കത്തില്ല, ഞാൻ ഇനി ഭാഷ ശരിയാക്കിക്കോളാം, ഞാൻ സാബുചേട്ടനോടും വാക്ക് കൊടുത്തു ഇന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനി ഈ കളി മാറ്റി അക്ബറിന്റെ പുറകെയുള്ള പോക്കും അനീഷിന്റെ ഈ ഫേക്ക് കൂട്ടുകെട്ടുണ്ടല്ലോ, അനീഷിനെ ടാർഗറ്റ് ചെയ്തുള്ള പോക്കും, അത് രണ്ടുമൊക്കെ മാറ്റണം. പിന്നെ അയാൾക്ക് ഒരു ടാസ്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അത് എന്തുകൊണ്ടാന്നുള്ളത് ഇന്നലെ പിടികിട്ടി. ബിഗ് ബോസ് എന്താണ് ഷാനവാസിന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ സീസൺ 7 വരെ മുന്നിലുണ്ടായിരുന്നു. ഒന്നും അല്ലേലും മാരാരുടെ ആ സീസൺ ഉണ്ടല്ലോ, അതാണ് എല്ലാവർക്കും പഠിക്കാവുന്ന ഒരു സീസൺ. കാരണം അത് അല്ലാതെ നോക്കുമ്പോൾ വലിയ വൈറല്ലല്ലോ, സീസൺ 4 പോലെയൊന്നും ഉള്ള ഇതൊന്നുമില്ല. പക്ഷേങ്കിൽ സീസൺ 5 മാരാരെ മാത്രം എടുത്ത് പഠിക്കാം. കാരണം ചാണക്യ ബുദ്ധിയാണത്. വളരെ ചാണക്യ ബുദ്ധി കാണിച്ചിട്ടുണ്ട് പല കാര്യത്തിൽ. വെട്ടി നിരത്തേണ്ടവരെ മൊത്തം വെട്ടി നിരത്തിയിട്ടുണ്ട്. അകത്ത് വെട്ടി നിരത്തേണ്ടവരെ അകത്ത്, പുറത്ത് വെട്ടി നിരത്തേണ്ടവരെ പുറത്ത്. പോയിട്ട് മൂന്നാം ആഴ്ച വരെ എങ്കിലും ജനങ്ങൾ വെറുപ്പോടെ കണ്ട വ്യക്തിയാണ് ഈ അഖിൽമാരാര്. അതിനുശേഷം ആ വെറുത്ത ജനങ്ങളെ കൊണ്ട് ഇഷ്ടപ്പെടുത്തി രണ്ടാം ഘട്ടം ആ വെറുത്ത ജനങ്ങൾ മാരാരുടെ ആരാധകരായി മാറി. അത്രയും ചാണക്യ ബുദ്ധി ആ ഒരു ഷോയിൽ നിന്ന് കാണിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ആ ഷോ അവര് കൊണ്ടുപോകുന്ന ഇന്ന് സ്നേഹിക്കുന്നവരെ നാളെ വെറുക്കുന്ന ഒരു രീതിക്കുള്ള ടാസ്ക് കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് അവർ പോകുന്നത്. എന്നിട്ട് മാരാർ ആൾക്കാരെ നേടിയിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മാരാരുടെ വിജയം നമ്മളാരും അത് അയാൾ അതിന് അർഹനല്ല എന്ന് നമ്മൾ പറയില്ല. ഷോ ഈ ഏകദേശം ഇതുപോലത്തെ 50 ദിവസങ്ങൾ 60 ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ 50 ദിവസം കഴിഞ്ഞപ്പോഴേ നമുക്കറിയാം മാരാരാണ് വിജയി എന്നുള്ളത്. ശോഭ കട്ടയ്ക്ക് നിന്നാലും നമുക്കറിയായിരുന്നു. ഈ ഷോയിൽ ഇപ്പൊ ആരാ വിജയി എന്ന് പോലും നമുക്കറിയില്ല, എല്ലാം ഒരു കണക്ക്. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത് ഇതെന്താ വെച്ചാൽ ഇന്നലെ ലാലേട്ടനും ബിഗ് ബോസ് കൂടെ ഷാനവാസിന് കൊടുത്ത് വളരെയധികം കൂടിപ്പോയി എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഷാനവാസിനെ വിമർശിക്കുന്ന ആള് തന്നെയാണ് ഞാൻ. പക്ഷെ എന്നാൽ ഇച്ചിരി ഡോസ് കൂടിപ്പോയി, അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എല്ലാം പൊളിച്ചടുക്കണം, ചോദ്യം ചെയ്യണം, എന്നാലും അങ്ങോട്ട് പിന്നെ കണ്ടുവരുന്ന സീസൺ ആദ്യം തൊട്ട് തന്നെ കണ്ടുവരുന്ന ഒരു കാര്യം, ലാലേട്ടൻ്റെ ആങ്കറിങ്ങിലെ ഒരു പ്രശ്നം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ മീഡിയയിലെ ചർച്ച പോലെയാണ്. അതായത് ഈ ഇവരോട് ചോദ്യം ചോദിക്കുന്നു, ഇവർക്കൊരു റിപ്ലൈ കൊടുക്കാനുള്ള ഒരു അവസരം കൊടുക്കുകയല്ല കേട്ടോ. എങ്ങനെയാ വെച്ചാൽ അതിനുള്ള ഒരു അവസരം കൊടുക്കാതെ അടുത്ത ഫയറിങ് തൊടുത്തു വിടുക ചെയ്യുന്നത്. പട്ട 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 ചെയ്യുന്ന അങ്ങോട്ട് വെടിവെപ്പ് തന്നെ നടന്നുകൊണ്ടിരിക്കും. ഇങ്ങോട്ടധികം പറയാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടുകയില്ല. അത് സീസൺ 4-ൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അത് നല്ല പോലെയുണ്ട്. മത്സരാർത്ഥികൾക്ക് അവരുടെ ഭാഗം ഇടയ്ക്ക് കൊടുക്കും. പിന്നെ കുറച്ച് അന്യായങ്ങൾ. ഇന്നലെ ഒരു അന്യായം കേട്ടെ, പിന്നെ കൊളാബാണ് ആദിലയുടെയൊക്കെ ഡ്രസ്സ്. അപ്പം അനീഷ് പറയുന്നത് ഞാൻ കടയിൽ നിന്ന് മേടിക്കുന്ന, അത് നിങ്ങൾ പിന്നെ കാശുള്ള നിങ്ങൾ കോടീശ്വരനായതുകൊണ്ടാണ്. വെറുതെ അടിച്ചു വിടുന്ന വിടിയിൽ കണ്ടില്ലേ, അത് ചെന്ന് കൊള്ളുന്ന എവിടെ ആയിരിക്കും. അങ്ങനത്തെ ചില ചില മാനിപ്പുലേഷനും പിന്നെ അങ്ങോട്ട് പറയാൻ സമ്മതിക്കാത്ത അങ്ങനത്തെ രീതിയിലുള്ള ഒരു ആങ്കറാണ് ലാലേട്ടൻ ഇതിൻ്റെ അകത്ത് വെച്ച് പുലർത്തുന്നത്. ഏതായാലും ഇത് കൂടുതലായിട്ടുണ്ട് ഷാനവാസിന് കൊടുത്ത. ഷാനവാസിന് മാറി മൊത്തത്തിലങ്ങ് മാറിയിട്ട് ഇനി കളി ഇതിനു വേണ്ടി നിൽക്കുമോ അതോ ക്വിറ്റ് ചെയ്യുമോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഈ ആഴ്ച കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. കാരണം പുള്ളി നല്ല ഒരു അഭിമാനിയാണ്. അതാണ് ഈ എടി പൊടി എന്നൊക്കെ വിളിക്കുന്നത്. പുള്ളിയുടെ ആ ഒരു മാടമ്പിത്തരവും പുരുഷ മേധാവിത്വം ഒക്കെ കൂടിയിട്ടാണ്. ഇനി ആ ആളിനെ മുഴുവൻ പുള്ളി അങ്ങ് മാറ്റണം. എന്നിട്ട് പുള്ളി അല്ലാത്ത ഒരു വ്യക്തിത്വമായിട്ട് അവിടെ നിൽക്കണം. അതിനൊക്കെ ഷാനവാസിന് സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.